വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തും ജാഗ്രതാ സമിതിയും I C D എസും സംയുക്തമായി കുട്ടികൾക്കായി കമ്മ്യൂണിറ്റി തല ലൈഫ് സ്കിൽ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് Mission Vatsalya Our Responsibility to Children പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയും I C D എസും സംയുക്തമായാണ് കുട്ടികൾക്കായി കമ്മ്യൂണിറ്റി തല ലൈഫ് സ്കിൽ ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. വനിതാ ശിശുവികസന വകുപ്പ് Mission Vatsalya Our Responsibility to Children പദ്ധതിയുടെ ഭാഗമായാണ് കമ്മ്യൂണിറ്റി തല ലൈഫ് സ്കിൽ ട്രെയിനിംഗ് കുട്ടികൾക്ക് നൽകിയത്. സ്വഭാവ രൂപീകരണത്തിനും മികച്ച പ്രകടനത്തിനും ജീവിത മികവിനും വഴി തെളിയിക്കുന്ന പത്തോളം ലൈഫ് സ്കില്ലുകൾ വിവിധതരം പ്രോഗ്രാമുകളിലൂടെയാണ് കുട്ടികളിലേക്ക് എത്തിച്ചു നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ യൂസഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. O R C resource person Sherin C Jaleel, Ashif, Jishana Karuvalli എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം V Sasidharan, C D S chairperson N Sreelekha എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.